Hello dear friends, ഈ സീരീസിലെ അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് പഠിച്ചു. ഇന്ന് നമ്മൾ അറുപത് മുതൽ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. നവംബർ രണ്ടിന് നടത്തിയ P S C L L G S എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത, അത് വിത്ത് എക്സ്പ്ലനേഷൻ ആൻസർ ചെയ്തതാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ മുൻപത്തെ ക്ലാസ് കണ്ടിട്ടില്ല എങ്കിൽ അത് പോയി കാണുക. ഇനിയും ഞാനിതിന് തുടർന്ന് ഇനിയും ഇതിൻ്റെ സീരീസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുന്നേ ആയി എല്ലാം നല്ല തറവായി പഠിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അറുപത് ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞതാണ്. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ നോക്കാം. കേരളത്തിന്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? കേരളത്തിന്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ നാല് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. കേരളത്തിന്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി, അതാണ് അഡാക്ക്. ഇതില് എല്ലാം ശരി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇത് മൂന്നും കറക്റ്റ്, ഇത് ഈ ഓപ്ഷൻസ് എല്ലാം കറക്റ്റാണ്. കേരളത്തിന്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി അഡാക്ക്. നമുക്കിനി അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെയും ദേശീയ ഉദ്യാനങ്ങളെയും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ. ഇവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിൽ മൂന്ന് നാല് പോയിന്റ് ഉണ്ട്. ഒന്ന്, മതികെട്ടാൻ ചോല വയനാട്, പാമ്പാടും ചോല ഇടുക്കി, ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ, കരിമ്പുഴ വന്യജീവി സങ്കേതം കൊല്ലം. ഇതിൽ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ രണ്ടും മൂന്നും ശരി, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ സി രണ്ടും നാലും ശരി, ഓപ്ഷൻ ഡി മൂന്നും നാലും ശരി. ഇതിൽ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ടും മൂന്നും ശരി എന്ന് പറഞ്ഞാൽ പാമ്പാടും ചോല ഇടുക്കിയാണ്, ആറം രണ്ടും മൂന്നുമാണ് ശരി, ആറ് ആറളം വന്യജീവി സങ്കേതം കണ്ണൂറാണ്. ഇത് രണ്ടുമാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നമ്മൾക്ക് അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക.
അതിൽ മൂന്ന് പോയിന്റ് ഉണ്ട്. ഒന്ന്, മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ജനസാന്ദ്രത കൂടിയ ജില്ല മലപ്പുറം. ഇതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഇതിൽ ക്വസ്റ്റ്യൻ കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ. ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ് എന്ന് പറയുമ്പോൾ മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അതാണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ എ ഒന്നും രണ്ടും. അടുത്ത അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ശരി അല്ലാത്തത് ഏത് എഴുതാനാണ്. കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? നാല് പോയിന്റ് ഉണ്ട്. കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതലുള്ളത്. രണ്ട്, കേരളത്തിലെ വിവിധ വൈദ്യുത സ്രോതസ്സുകളാണ് താപവൈദ്യുതി, ജലവൈദ്യുതി, കാറ്റ്, സൗരവൈദ്യുതി തുടങ്ങിയവ. മൂന്ന്, തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ പദ്ധതിയാണ് നീണ്ടകര. നാല്, പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇതിലെ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി നാല്. ഇതിൽ ഓപ്ഷൻ സി നാലാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. അടുത്ത അറുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഒന്ന്, അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. രണ്ട്, ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. മൂന്ന്, വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ ബി മൂന്നും ഒന്നും ശരി, ഓപ്ഷൻ സി മൂന്നും രണ്ടും ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഇതിൽ നമ്മളുടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജലാശയങ്ങൾ അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇത് എല്ലാം ശരിയാണ്.
അടുത്ത അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A tennis, option B ഗുസ്തി, option C shooting, option D javelin. ഇതിലെ correct answer option D javelin ആണ് കറക്റ്റ് ആൻസർ, നീരജ് ചോപ്ര. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A K G Balakrishnan, option B A Muhammad Mushtaq, option C Nitin Madhukar Jamdar, option D Ashish Jitendra Desai. ഇതിൽ ഓപ്ഷൻ സി നിതിൻ മധുകർ ജംദാർ ആണ് കറക്റ്റ് ആൻസർ, നിതിൻ മധുകർ ജംദാർ. അടുത്ത അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? Annie Besant home rule movement തുടങ്ങിയത് എവിടെ എന്നാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A New Delhi, option B Kolkata, option C Madras, option D Jaipur. ഇതിൽ ഓപ്ഷൻ സി മദ്രാസ് ആണ് correct answer. Annie Besant home rule movement തുടങ്ങിയത് മദ്രാസിലാണ്. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഖദാർ മൂവ്മെന്റിന്റെ നേതൃത്വം നൽകിയത് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഖദാർ മൂവ്മെന്റിന്റെ നേതൃത്വം നൽകിയത് ആരായിരുന്നു? Option A Gandhiji, option B Lala Hardayal, option C Lala Lajpat Rai, option D Jawaharlal Nehru. ഇതിലെ ഓപ്ഷൻ ബി ലാല ഹർദയാൽ ആണ് കറക്റ്റ് ആൻസർ, ലാല ഹർദയാൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ബാലഗംഗാധർ തിലകിന്റെ ജേണൽ ഏതാണ്? ബാലഗംഗാധർ തിലകിന്റെ ജേണൽ ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്. Indian Opinion, Indian Mirror, Young India, Maratha. ഇതിലെ ബാലഗംഗാധർ തിലകിന്റെ ജേണൽ മറാത്തയാണ്, ഓപ്ഷൻ ഡി മറാത്ത. അടുത്ത് എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനുസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? മുഹമ്മദ് യൂനുസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൽ മൂന്ന് പോയിന്റ് ഉണ്ട്. പോയിന്റ് വൺ, ഗ്രാമീൺ ബാങ്ക് സ്ഥാപകൻ. പോയിന്റ് ടു, ബംഗ്ലാദേശിലെ നിയുക്ത പ്രസിഡന്റ്. പോയിന്റ് ത്രീ, നോബൽ സമ്മാന ജേതാവ്. ഇതിൽ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A രണ്ട് മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഓപ്ഷൻ ബി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ സി പ്രസ്താവന ഒന്ന് മാത്രം ശരിയാണ്. ഓപ്ഷൻ ഡി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇതിൽ ഓപ്ഷൻ ബി മൂന്ന് പ്രസ്താവനകളും ശരിയാണ് എന്നതാണ് നമ്മളുടെ ആൻസർ. മുഹമ്മദ് യൂനുസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ: ഗ്രാമീൺ ബാങ്ക് സ്ഥാപകനാണ്, ബംഗ്ലാദേശിലെ നിയുക്ത പ്രസിഡന്റാണ്, നോബൽ സമ്മാന ജേതാവാണ്. അതാ അതുകൊണ്ടാണ് ഓപ്ഷൻ ബി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അടുത്ത എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സെബിയുടെ പൂർണ്ണ രൂപം എന്താണ്? എസ് ഇ ബി ഐ, സെബിയുടെ പൂർണ്ണ രൂപം എന്താണ്? അതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. Security export Security and Export Board of India, Security and Exchange Board of India, State Exchange Board of India, Standard Exchange Board of India. ഇതിൽ സെബിയുടെ ഫുൾ ഫോം ഏത് എന്നുള്ളതാണ്, പൂർണ്ണരൂപം ഏത് എന്നുള്ളതാണ്. Option B Security and Exchange Board of India ആണ് കറക്റ്റ് ആൻസർ. അടുത്ത് എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം. നാല് ഓപ്ഷൻസ് ഉണ്ട്. നൂറ്റി ഇരുപത്തിയാറ്, നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റി ഒന്ന്, നാൽപ്പത്. ഇതിൽ ഓപ്ഷൻ ഡി നാൽപ്പത് ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി നാൽപ്പത്. ഇനി നമ്മൾക്ക് എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. എ വിമാ വിമാനവാഹിനി കപ്പൽ, ഓപ്ഷൻ ബി അന്തർവാഹിനി കപ്പൽ, ഓപ്ഷൻ സി യുദ്ധവിമാനം, ഓപ്ഷൻ ഡി മിസൈൽ. ഇതിൽ ഓപ്ഷൻ ഡി മിസൈലാണ് correct answer. Option D missile. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതെന്നതാണ് ക്വസ്റ്റ്യൻ. അതിന് മൂന്ന് പോയിന്റ് തന്നിട്ടുണ്ട്. ഒന്ന്, ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ. രണ്ട്, ഇതിന്റെ ഭാഗമാണ് ഡക്കാൻ പീഠഭൂമി. മൂന്ന്, വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ ഇതിന്റെ ഭാഗമാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A one, option B two, option C option C three, option D ഇവയൊന്നുമല്ല. ഇതിൽ ഓപ്ഷൻ എ വൺ ആണ് ആൻസർ. ഓപ്ഷൻ എ വൺ എന്ന് പറയുമ്പോൾ ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ, അതാണ് തെറ്റായ പ്രസ്താവന.
ബാക്കിയെല്ലാം അപ്പോൾ ശരിയായ പ്രസ്താവനയാണ്. എന്നുവെച്ചാൽ ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനയാണ് ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ എന്നുള്ളത്. അപ്പോൾ ബാക്കി പ്രസ്താവനകളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാഗം ഡെക്കാൻ പീഠഭൂമിയാണ്. വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. അതൊക്കെ കറക്റ്റാണ്. നമ്മളുടെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ഉയരം കൂടിയ ഭാഗം മഹാബ മഹാബലേശ്വർ, അതാണ് തെറ്റായ പ്രസ്താവന. അടുത്ത് എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആളാരാണ്? അംഗം അല്ലാത്ത ആളാണ്. അപ്പോൾ ഈ ആ ഒരാളൊഴിച്ച് ബാക്കി പറഞ്ഞിട്ടുള്ളവരെല്ലാവരും അതിലെ അംഗമായിരിക്കും. അതും നിങ്ങൾ പഠിക്കണം, അംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ളത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആളാരാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A doctor B R Ambedkar, option B Alladi Krishnaswamy Iyer, option C K M Munshi, option D doctor Rajendra Prasad. ഇതിൽ അംഗമല്ലാത്തത് option D doctor Rajendra Prasad. അപ്പോൾ option A B C correct ആണ്. Doctor B Ambedkar, Alladi Krishnaswamy Iyer, K M Munshi ഇവർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അല്ലാത്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്ത് എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏത്? മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തഞ്ച്, ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്, ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. ഇതിൽ ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ ഇരുപത്തഞ്ചാണ് കറക്റ്റ് ആൻസർ. മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. ഇനി എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? രണ്ടാം ബർദോളി. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A Kollam, option B Payyanur, option C Alappuzha, option D Ponnani. ഇതിലെ ഓപ്ഷൻ ബി പയ്യന്നൂരാണ് കറക്റ്റ് ആൻസർ. പയ്യന്നൂർ. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം പയ്യന്നൂരാണ്. അടുത്ത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അത് നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A Sreemoolam Thirunal, option B Ayilyam Thirunal, option C Swathi Thirunal, option D Sree Chithira Thirunal Balarama Varma. ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരുന്നു. അടുത്ത് എൺപതാമത്തെ ക്വസ്റ്റ്യൻ, ഈ സീരീസിലെ ഈ സീരീസിലെ ഈ എപ്പിസോഡിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ അടു ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത എപ്പിസോഡിൽ തുടരും. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കേളപ്പൻ കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Mannath Padmanabhan, A K Gopalan, Gandhiji, T K Madhavan. ഇതിൽ ഓപ്ഷൻ സി ഗാന്ധിജിയാണ് കറക്റ്റ് ആൻസർ. ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി ഭാഗം തുടരുന്നതായിരിക്കും. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിരുന്നാൽ എൻ്റെ എല്ലാ സീരീസും എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക.